Hello, welcome back to my channel. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കടലിലൊക്കെ ഉണ്ടാവുന്ന ഞൗണിക്ക കുക്ക് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോ ആണ്. ഇത് രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഹസ്ബൻഡും ഫ്രണ്ട്സും എല്ലാവരും കൂടി കടലിൽ പോയിട്ട് എടുത്ത ഞൗണിക്കയാണ് ഇത്. ഇപ്പോൾ കുറേ നാളായിട്ട് കാണുന്നില്ല. ഇപ്പോൾ കടലിൽ ഇതുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് പണ്ടൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്, ഇപ്പം അങ്ങനെ കാണുന്നില്ല. അത് നന്നായിട്ട് കഴുകിയെടുക്കണം ആദ്യമേ തന്നെ. ഒരു കുറേ പ്രാവശ്യം കഴുകിയല്ലേ മണ്ണെല്ലാം കളഞ്ഞിട്ട് അത് അടപ്പിൽ വെച്ചിട്ട് പുഴുങ്ങണം. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ഇതാണെന്നാണ് പറയണത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. കല്ലുമ്മക്ക പോലെയൊക്കെ തന്നെ ഉള്ളതാണ്. കൂന്തലിൻ്റെ ടേസ്റ്റാണെന്നൊക്കെയാണ് പറയണത്. ഞാനിതിനു മുമ്പ് ഇത് കഴിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് റെഡിയാക്കണതെന്ന് നോക്കാം. ആദ്യമേ തന്നെ തീ വെച്ചിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചാൽ മാത്രമേ അതിൻ്റെ അകത്തുള്ള മീറ്റ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് തിളക്കണം. ഇത് കുറേ ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇത്രമേ കിട്ടിയുള്ളൂ, കുറച്ച് ഉണ്ട്, അതവിടെ വെച്ചിട്ട് പോന്നു. എല്ലാം എടുത്തില്ല, ഇത്രയേ എടുത്തുള്ളൂ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് വെള്ളം. ഏകദേശം ഇത്രയൊക്കെ ആവും. ഇങ്ങനെ നന്നായിട്ട് തിളക്കണം. പിന്നെ ഈ വെള്ളം ഓഫ് ചെയ്യരുത്. ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള മീറ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നിട്ടിങ്ങനെ ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു കമ്പിയോ ഒക്കെ കൊണ്ട് അതിനകത്തുനിന്ന് ആ മീറ്റ് എടുക്കണം. ഇതിന് ശേഷം ഇതിന് ക്ലീനിങ് ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ചൂടാണ്. അതിനകത്ത് നമ്മളിങ്ങനെ മീറ്റ് ഇങ്ങനെ എടുക്കണം. ഏകദേശം ഇതുപോലെയൊക്കെ ഇരിക്കും. ഞാനിതാദ്യമായിട്ടാണ് ഇത് ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇതാദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇത് മൊത്തം ക്ലീൻ ചെയ്തെടുത്തു. ഇതിൻ്റെ അകത്തുനിന്ന്, ആ ഷെല്ലിൻ്റെ അകത്തുനിന്ന് ഇതിൻ്റെ മീറ്റ് എടുത്ത്. ചിലതിനകത്തൊക്കെയൊന്നും ശരിക്ക് ഇന്ന് ചൂടാവാത്തതുകൊണ്ട് അത് പിന്നെ ഒന്നും കൂടി തിരിച്ചിട്ടിട്ട് അതൊന്നും കൂടി ചൂടാക്കിയെടുത്തു. ചൂടോടെ തന്നെ ചെയ്യണമെങ്കിലേ കിട്ടുള്ളൂ. കുറേ ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെ എല്ലാവരും പറയുന്നത് ഇതിന് നല്ല ടേസ്റ്റാണ്, അപ്പോൾ ഇത്രയും ടൈം എടുത്താലും ടേസ്റ്റ് കൊണ്ടിട്ട് കുഴപ്പമുണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ചെയ്ത്. ഏകദേശം ഒരു 9 മണിയായപ്പോൾ തുടങ്ങിയിട്ട് ഉച്ചയാകാറായി. ഇതിൻ്റെ അകത്തുള്ള ആ മീറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ചിലതിനകത്തൊക്കെ ഞണ്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾ കളഞ്ഞ്. കുഞ്ഞ് ഞണ്ടൊക്കെ കയറിയിരിക്കുന്നുണ്ടായിരുന്നു.
എല്ലാവരും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും കുറച്ച് ഇത്രയും ഇതിനകത്തുനിന്ന് ആകെ കിട്ടിയത് കുറച്ചേ കിട്ടിയുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ ഒരു തൊലി പോലത്തെ ഒരു സാധനവും കൂടി ഉണ്ടായിരുന്നു, അതും പൊളിച്ച് കളഞ്ഞു. ഇത് മമ്മിയാണ് ചെയ്തത്. എനിക്കിതറിയില്ലായിരുന്നു, ഞാൻ മമ്മി കാണിച്ചു തന്നെ എങ്ങനെയാണ് ചെയ്യണേന്ന്. എന്നിട്ട് ഞാനും മമ്മിയും കൂടി അത് ക്ലീൻ ചെയ്തെടുത്തു. അതിൻ്റെ ഒരു കറുത്തൊരു സാധനമുണ്ട്, ആദ്യം ഇങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ ഒരു കറുത്ത സാധനമുണ്ട്, അതും കളഞ്ഞ് അതിൻ്റെ ഒരു വെള്ള പോലത്തെ സാധനമുണ്ട്, അത് കത്തി കൊണ്ട് അതും ക്ലീൻ ചെയ്തെടുത്തു. ആദ്യം ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് രണ്ടാമത്തെ ട്രിപ്പിലാണ് കത്തി എടുത്തിട്ട് യൂസ് ചെയ്തിട്ട് കളഞ്ഞത്. എനിക്കിത് ഇങ്ങനെ ചെയ്തപ്പോഴൊക്കെ എനിക്കും കൂന്തലിൻ്റെയൊക്കെ ഒരു ഇതാണ് തോന്നിയത്. നമ്മുടെ കണ്ടോ ഈ മുഖം വായ എന്നാ പറഞ്ഞത്, അതിൻ്റെ ആ വായ പോലത്തെ സാധനം കളഞ്ഞെടുക്കണം. എന്നിട്ടിങ്ങനെ ആ ബ്ലാക്ക് കളറിൽ വന്നേക്കുന്നത് ഇങ്ങനെ കത്തി കൊണ്ട് ചീകിയെടുക്കണം. എന്നിട്ട് ഇത് കട്ട് ചെയ്യണം, എന്നാലേ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അതിൽ ഒരു 4 പീസൊക്കെ ആയിട്ട് ഞങ്ങൾ കട്ട് ചെയ്തെടുത്തു. ചെറുത് കട്ട് ചെയ്തില്ല, വലുത് മാത്രം നന്നായിട്ട് വാഷ് ചെയ്താണ് എടുത്തത്. ഒരുപാട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തു. ഓക്കെ, അതിന് ശേഷം ഇത് കഴുകി വെച്ചേക്കണം, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിന് ശേഷം ഇത് കുക്കറിൽ ഒരു ദേശം ഒരു 11 വിസിലെങ്കിലും വേണ്ടി വന്നു. ഒരുപാട് ടൈം എടുക്കുമെന്ന് പറഞ്ഞു ഇത് വേകാനായിട്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് 11 വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 11 വിസിലായിട്ട് അത് വെന്തെടുത്തിട്ട് ഊറ്റി. അപ്പോഴൊക്കെ ഏകദേശം 3 മണി ആയതുകൊണ്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് പോയി. ബാക്കി മമ്മിയാണ് കുക്ക് ചെയ്തത്. ഇത് പുഴുങ്ങിയത് ഊറ്റി വെച്ചു. അതിൻ്റെ വെള്ളമൊന്നും നമ്മൾ എടുക്കില്ല, അത് കളഞ്ഞ് അത് ഊറ്റി വെച്ചതിന് ശേഷം ഇത് എണ്ണയൊഴിച്ച് കുരുമുളകും മസാലപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. അതിൽ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയുമാണ് ഇതിന് വേണ്ടത്. നമ്മൾ സാധാരണ കക്ക ഫ്രൈ ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആദ്യമേ തന്നെ കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇവയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്രയും സാധനമിട്ട് അതും വഴറ്റുക. അതിൻ്റെ എല്ലാ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഞൗണിക്ക ഇട്ടിട്ട് അതും കൂടി ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മുടെ കല്ലുമ്മക്കായൊക്കെ ക്ലീൻ ചെയ്യുന്നതിനേക്കാളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കല്ലുമ്മക്കായൊക്കെ ഇത്രയും ഇല്ല ക്ലീൻ ചെയ്യാനായിട്ട്, പക്ഷേ ഇതിന് ഒരുപാട് ടൈം എടുക്കും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്.
ഈ കുക്ക് ചെയ്യുന്ന വീഡിയോ എടുത്തത് അനിയത്തി നീനുവാണ്. അപ്പോൾ ഈ കറി സൂപ്പറാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. Thank.